Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് വിഭജനത്തിനെതിരെ എറിയാട് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഡീലിമിറ്റേഷൻ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വാർഡ് വിഭജനം നടത്തുകയാണെന്നും പഞ്ചായത്ത് സെക്രട്ടറി ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഓരോ വാർഡിലും ആയിരത്തി തൊള്ളായിരം ജനസംഖ്യ എന്ന ഒരു ക്രമത്തിലായിരിക്കണം ഈ വാർഡുകളെല്ലാം വിഭജിക്കേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിൽ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരം എന്ന ജനസംഖ്യയെ നമ്മുടെ നിലവിലെ ഇരുപത്തിമൂന്ന് വാർഡ് വെച്ച് വിഭജനം നടത്തി കഴിയുമ്പോൾ, വാർഡിന്റെ അതിർത്തി പുനർനിർണയത്തിന് നടത്തുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വാർഡ് അതിർത്തികളിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരു പത്ത് ശതമാനം അങ്ങോട്ട് കൂടുകയോ അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം കുറയുകയോ ചെയ്യാം. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം എന്നുള്ളത് ഒരു നൂറ്റി തൊണ്ണൂറ് കൂടുകയോ അതല്ലെങ്കിൽ ഒരു നൂറ്റി തൊണ്ണൂറ് കുറയുകയോ ചെയ്യാം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാർഡുകൾ വിഭജനം നടത്തിയപ്പോ അഴീക്കോട് വില്ലേജിലേക്ക് കടക്കുമ്പോ ആയിരത്തി നാനൂറ്റി അൻപതും ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചും ആയിരത്തി അഞ്ഞൂറിൽ താഴെയുള്ള നാല് വാർഡുകളെ നിലനിർത്തിക്കൊണ്ട് മറ്റു വാർഡുകളിലൊന്നും യാതൊരുവിധ അതിർത്തിയിലൊരു മാറ്റവും വരുത്താതെ ഏകപക്ഷീയമായി പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എടുക്കുന്ന പണി എറിയാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബഷീർ കൊണ്ടാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, മണ്ഡലം president P A Muhammad Sageer, K S S P A സംസ്ഥാന secretary T M Kunjumoideen, parliamentary party leader P K Muhammad, block vice പ്രസിഡന്റുമാരായ K S Rajeevan, C M Moidu, Haseena Riyas, സെക്രട്ടറിമാരായ E A Najeeb, A I Shukkur, T K Aboobacker, K M Nasar, A K Abdul Azeez, Youth Congress നിയോജക മണ്ഡലം vice president Isab Hussain, general secretary Sabiq Basheer, B U Niyas, ward Congress president V H Ibrahimkutty, booth പ്രസിഡന്റുമാരായ T K Shafeer, T M Shafeer തുടങ്ങിയവർ സംസാരിച്ചു.